നമുക്ക് പോയി നോക്കാം. ഇതിന്റെ മേലെ ഇവിടെ കയറുന്ന ഇത് കാണാം, എന്ത് കോണി കാണാം. ഇനി വന്ന ഒരു മൂന്നാല് സ്ഥലം വേറെയും കാണാനുണ്ട്. അപ്പോൾ നമുക്ക് നേരം വൈകിയാൽ പിന്നെ അത് അടക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് പിന്നൊരു ദിവസം വരാൻ പറ്റില്ല. പെട്ടെന്ന് വലിച്ച് പെട്ടെന്ന് വലിച്ച് കാണാം. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. പിന്നെ അതിന്റെ മേലിലേക്കുള്ള വഴി ഇവിടെ ഉണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ ഇങ്ങനെ പോയി നോക്കാം. ആ, അങ്ങനെ വഴിയുണ്ട്. ഈ വഴി വെച്ച് കയറാം നമുക്ക്. മേളിലേക്ക് പോകുന്ന വഴിയാണ്. ആ, രണ്ട് വഴിയുണ്ട് മേലെ കയറാൻ. ഒരു തരം കല്ല് മണ്ണെല്ലാം കൂടി ചിപ്പിടി ഒക്കെ വെച്ച് തേച്ച് ഒട്ടിച്ചതാണിത്. ഇടയ്ക്കിടയ്ക്ക് കല്ലും കാണുന്നുണ്ട്, ചിപ്പിളിയും കാണുന്നുണ്ട്. കയറിയിട്ട് കാണാൻ ഭംഗിയുണ്ട്. ഒക്കെ വന്ന് കണ്ടു പോവാ. പഴയകാല നിർമ്മിതി.